Hi friends, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ടോ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, ശരിക്കും തിരക്കൊക്കെ ആയിരുന്നു. എല്ലാവർക്കും അറിയാം, നിങ്ങൾക്ക് ഫസ്റ്റ് സെം നടക്കുന്ന പോലെ തന്നെ ഞാൻ എൻ്റെ ഒരു തേർഡ് സെമ്മിൻ്റെ ജേർണി കൂടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് സെം പോലൊന്നും അല്ല, കുറേ റിക്വയർമെൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തീർത്തൊന്ന് വരാൻ തന്നെ നല്ലൊരു ടൈം എടുക്കും. ആ ഒരു ഇതിനകത്തായിരുന്നു ഞാൻ കുറേ ദിവസമായിട്ട്. അപ്പോൾ ഇപ്പോൾ അതൊക്കെ തീർത്ത് കേട്ടോ. ഇനി കുറച്ച് വൈവയൊക്കെ പറഞ്ഞു തീർക്കാനേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് സ്റ്റേബിളാക്കി വെച്ചിട്ടാണ് വീഡിയോസൊക്കെ നമ്മൾ ചെയ്യാൻ വന്നിട്ടുള്ളത്. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എക്സാമൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ എക്സാം 16-ാം തീയതിയാണ് ഏപ്രിലിൽ, അന്നാ സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് ഏപ്രിൽ 22-ാം തീയതിയാണ്. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പം കുറേ പേര് ഇപ്പോൾ മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ, അടുപ്പിച്ച് ചേച്ചി പേടിയാവുന്ന, ടെൻഷനാവുന്ന, എന്നാ ചെയ്യും, ഇനിയിപ്പം പഠിക്കാൻ പറ്റുമോ, ഇതുവരെ പഠിച്ചു തുടങ്ങിയില്ല, ഇനി പഠിച്ചവർക്കാണെങ്കിൽ തന്നെ പലതും ഓർമ്മയില്ല, അങ്ങനെ ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മെസ്സേജസ് ആണ് എനിക്കിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോ ചെയ്യാം, because ആദ്യം കുറച്ച് പേർക്കൊക്കെ ഞാൻ റിപ്ലൈ ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ പിന്നെ ആയപ്പോൾ എല്ലാവരും ചോദിക്കുക. അപ്പം പിന്നെ എനിക്കും അങ്ങനെ കൊടുക്കാനുള്ളൊരു ടൈമില്ല. ഞാനാണെങ്കിൽ ഇതുവരെ പഠിച്ചു തുടങ്ങിയിട്ടുമില്ല, ഇനി പഠിച്ചില്ലെങ്കിൽ സീനാവും. അപ്പം അങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് പഠിച്ചു തുടങ്ങിയിട്ടില്ല എന്നൊക്കെ ഓർത്ത് ടെൻഷൻ അടിക്കുന്നവരുണ്ട്. അപ്പം അതിനെ പറ്റിയിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാം. അപ്പം ഞാൻ ഓൾറെഡി എൻ്റെ ഒരു ഫസ്റ്റ് സെമ്മിലെ ജേർണിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ കാണാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു വീഡിയോ ഒന്ന് കണ്ട് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും, ടെൻഷൻ അടിച്ചിരിക്കുന്നവരാണേലും എല്ലാവരും. അപ്പം ഞാനിവിടെ എൻ്റെ പുതിയ ഒരു റൂമിലാട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ അത്യാവശ്യം ഈവനിങ് ടൈമാണ്. ഞാൻ കോളേജിൽ നിന്ന് നേരെ വന്നിട്ട് ഇരിക്കുകയാണ്. നല്ല ചൂടും വെയിലും ഒക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വീഡിയോ പെട്ടെന്ന് എടുക്കുക കേട്ടോ. അപ്പം ഇവിടെ ജനലടഞ്ഞ സൗണ്ടാണ് കേട്ടത്. അപ്പം എല്ലാവരും അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് തന്നെ പോവാം. അപ്പം ഇനിയിപ്പം എക്സാം ഒക്കെ അടുത്തിട്ടുണ്ട്. അപ്പം രണ്ട് തരത്തിലുള്ള കാറ്റഗറിക്കാരാണുള്ളത്. ഒരു കാറ്റഗറി എന്ന് പറയുമ്പോഴത്തേക്ക് എക്സാം ഇങ്ങ് അടുത്ത് വരുമ്പോഴത്തേക്ക് ടെൻഷൻ കാരണം പഠിക്കുന്ന ഒരു കൂട്ടരുണ്ട്. ഇനി മറ്റൊരു കൂട്ടരെന്ന് പറയുമ്പോഴത്തേക്ക് എക്സാം അടുത്തപ്പോഴത്തേക്ക് ടെൻഷൻ കാരണം എനിക്ക് പഠിക്കാൻ വയ്യ, ഇതുവരെ പഠിച്ചൊന്നും ഓർമ്മയില്ല, മറന്നു പോകും. അങ്ങനെ രണ്ട് കാറ്റഗറിക്കാരാണുള്ളത്. അതിനകത്ത് ഫസ്റ്റ് കാറ്റഗറി ആട്ടോ ഞാൻ. എക്സാം അടുക്കുമ്പോഴേ എനിക്ക് ടെൻഷൻ വരത്തുള്ളൂ, അപ്പോഴേ ഞാൻ പഠിക്കത്തുള്ളൂ. അതുവരെ ഫുള്ള് അലമ്പാണ്, ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്ത് കിടക്കൽ തന്നെയാണ് എൻ്റെ പണി. അപ്പം ഞാൻ ആ ഒരു കാറ്റഗറി ആട്ടോ. പക്ഷേ ഇത് ഡെയിലി കറക്റ്റായിട്ട് പഠിച്ചു പോകുന്നവരെയും എനിക്കറിയാം. അപ്പം എൻ്റെ ജൂനിയേഴ്സ് എന്നാലും അങ്ങനെ പഠിക്കുന്നവരുണ്ട്, അല്ലാത്തുള്ളവരും ഉണ്ട്. അപ്പം രണ്ടുപേർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ആദ്യം തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ പഠിച്ചാലും പഠിച്ചില്ലേലും നമുക്കിനി ടെൻഷൻ അടിച്ച് നമ്മുടെ ടെൻഷൻ അടിച്ചിരുന്ന ദിവസങ്ങൾ കളയാനില്ല. നിങ്ങളുടെ മുന്നിൽ നന്നായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇനി ഒരു 1 മന്ത് ഉണ്ട്, ഒരു മാസം ഉണ്ട്. എനിക്കിനി 1 മന്ത് ഇല്ല, പോട്ടെ, എന്നാലും എനിക്കൊരു 20 ദിവസം 25 ദിവസം ഉണ്ട്. നിങ്ങൾക്ക് 1 മന്ത് തികച്ചുണ്ട്. 1 മന്തിനേക്കാൾ കൂടുതൽ ഉണ്ടെങ്കിലേ ഉള്ളൂ. അപ്പം ആ ഒരു സമയം നിങ്ങൾ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നത് പോലെ ഇരിക്കും നിങ്ങളുടെ റിസൾട്ടും നിങ്ങളുടെ ടെൻഷൻ്റെ കുറവും ഒക്കെ നിശ്ചയിക്കുന്നത്. അപ്പം നിങ്ങൾ ഇനി ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ ഇനി അലമ്പാനൊന്നും നിൽക്കല്ല്, അത്യാവശ്യം പഠിച്ച് തുടങ്ങണം. ഒന്നും പഠിക്കാത്തവരായിക്കോട്ടെ, ആരാണെങ്കിലും ശരി, നിങ്ങൾക്ക് ഇനി വിചാരിച്ചാലും പഠിക്കാൻ പറ്റും, ഉറപ്പാണ്. ഈ പറയുന്ന ഞാനും അങ്ങനെ പഠിച്ച ഒരാളാണ്. എനിക്ക് പിന്നെ അത്യാവശ്യം പെട്ടെന്ന് പഠിക്കാനുള്ളൊരു പെട്ടെന്ന് ഞാൻ പഠിച്ചെടുക്കും. അതും സാധാ എക്സാമിനല്ല, മെയിൻ എക്സാം ആകുമ്പോഴത്തേക്ക് പെട്ടെന്ന് പഠിക്കുന്ന ഒരു സ്വഭാവമുണ്ട് എനിക്ക്. Because എനിക്കപ്പം ഭയങ്കര പേടിയാട്ടോ, പേടി കാരണം ഞാൻ തോറ്റു പോകുന്നൊക്കെ പേടി കാരണം പഠിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് 1 മന്ത് ഇല്ലേ, 1 മന്ത് ഉള്ളവർ ഇപ്പോൾ പഠിക്കാത്തവരാണെങ്കിലും ശരി, ഭയങ്കര പഠിക്കാൻ കഴിവുള്ളവരാണെങ്കിലും ശരി, ആർക്കാണെങ്കിലും 1 മന്ത് ഒക്കെ വിചാരിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് പഠിക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ഇനി തൊട്ട് ചെയ്യേണ്ടതെന്ന് പറയുമ്പോഴത്തേക്ക് വ്യക്തമായിട്ടൊരു ടൈം ടേബിൾ ഉണ്ടാക്കുക. നിങ്ങളുടെ മുന്നിൽ 30 ദിവസമാണ് ഉള്ളതെങ്കിൽ നിങ്ങൾ വ്യക്തമായിട്ട് ഞാൻ ഇത്ര 10 ദിവസം കൊണ്ട് ഇന്ന ചാപ്റ്റേഴ്സ് കവർ ചെയ്യും, ഇന്ന സബ്ജക്റ്റ് കവർ ചെയ്ത് കഴിയും, അങ്ങനെ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കണം. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് കൂടെ ഷെയർ ചെയ്യാം. ഞാനൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് ആദ്യം ഇതുപോലെ ടൈം ടേബിൾ ഉണ്ടാക്കുന്ന സമയത്ത് 10 ദിവസം ഉണ്ടെങ്കിൽ ഒരു ദിവസം 5 ചാപ്റ്റർ വെച്ചിട്ട് എന്നൊക്കെ തീരുമാനിച്ചാവും. ഒരു ദിവസം അതിൽ നിന്ന് വേസ്റ്റ് ആയി പോയി കഴിഞ്ഞാൽ ഞാൻ പിന്നെ പിറ്റേ ദിവസമൊക്കെ 9 ദിവസമുണ്ട്, 9 ഡിവൈഡഡ് ബൈ ഇത്ര, ഇങ്ങനെ ഞാൻ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ എത്ര ടോട്ടൽ ചാപ്റ്റർ ഉണ്ടോ, ടോട്ടൽ ഇപ്പോൾ 30 ചാപ്റ്റർ ഉണ്ട്, 30 ഡിവൈഡ് ബൈ എത്ര നമ്പർ ഓഫ് ഡേയ്സ് അങ്ങനെ വരും. പക്ഷേ ഞാൻ കുറച്ച് മടിച്ചിയായതുകൊണ്ട് അവസാനമൊക്കെ വരുമ്പോൾ ഞാനും അലമ്പാറാണ് പതിവ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അവസാനം ആകുമ്പോൾ അത്യാവശ്യം പഠിച്ചെടുക്കും, എന്നെ കൊണ്ട് പഠിച്ചെടുക്കാൻ പറ്റും എന്നുള്ളൊരു ചെറിയ കോൺഫിഡൻസ് ഒക്കെ കാണും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ അലമ്പ് കാണിക്കണേ. പക്ഷെ എല്ലാവരും ആ ഒരു കാറ്റഗറിക്കാരായിരിക്കത്തില്ല, നിങ്ങളുടെ കൂടെയുള്ള എല്ലാവരും ഈ ഒരു കാറ്റഗറിക്കാരും ആയിരിക്കത്തില്ല. അപ്പം നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഏതൊരു ലെവലിൽ പെടും, നമ്മളെ കൊണ്ട് പെട്ടെന്ന് പഠിക്കാൻ പറ്റുമോ അതോ ലാസ്റ്റ് മൊമെന്റിൽ നമുക്ക് പ്രശ്നമാവുമോ എന്ന് ചിന്തിച്ചെടുക്കണം. അപ്പം നിങ്ങളെ കൊണ്ട് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ അലമ്പാൻ നിൽക്കല്ല്. ഇപ്പം തൊട്ട് നിങ്ങൾക്ക് 30 ദിവസമുണ്ട്. ആ 30 ദിവസം നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്ക് അവിടെ ഡിസ്റ്റിങ്ഷൻ വരെ മേടിക്കാം. ഞാനൊക്കെ രണ്ടാഴ്ച കൊണ്ട് പഠിച്ച് എനിക്ക് 4 മാർക്ക് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഡിസ്റ്റിങ്ഷൻ കിട്ടിയേനെ. അപ്പം സത്യം പറഞ്ഞാൽ ഞാൻ ആ രണ്ടാഴ്ച കൊണ്ട് പഠിച്ച അത്രേ ഉള്ളൂ, ഞാൻ അത്രേ പഠിച്ചിട്ടുള്ളൂ. അപ്പം നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് ഫസ്റ്റ് ക്ലാസ് ഡിസ്റ്റിങ്ഷനൊക്കെ ഉറപ്പായിട്ടും മേടിക്കാം. പഠിക്കുന്നവർക്കും മേടിക്കാം, ഇൻഫാക്ട് ഒരു ആവറേജ് ആയിട്ട് നിൽക്കുന്നവർക്കും ആർക്ക് വേണേലും മേടിക്കാം, ഉറപ്പായിട്ടും മേടിക്കാം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇനി അലമ്പാതെ നന്നായിട്ട് പഠിക്കുക. നമ്മളുടെ മുന്നിൽ ദിവസങ്ങൾ കുറവാണ്. നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല മാർക്ക് മേടിക്കാം. എക്സാം എഴുതാൻ പോകുന്ന ആ ഒരു ദിവസം നമുക്ക് ടെൻഷൻ്റെ അളവ് കുറഞ്ഞിരിക്കും. കൂടെ തന്നെ എക്സാം എഴുതിയിട്ട് വരുമ്പോൾ നമുക്ക് തന്നെ ഒരു തൃപ്തി കാണും, കുഴപ്പമില്ല ഞാൻ പാസ്സാവും. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ഡിസ്റ്റിങ്ഷൻ ഒന്നും മേടിക്കണമെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. എനിക്ക് പാസ്സാവണം, എനിക്കിങ്ങനെ സപ്ലൈ എഴുതുന്നതിനോട് വലിയ താല്പര്യമുള്ളതല്ല, ആർക്കും താല്പര്യം കാണത്തില്ല. എന്നാൽ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് വയ്യ, എനിക്ക് വീണ്ടും വീണ്ടും പഠിക്കണം ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഒരു തവണ പഠിച്ച് നമുക്ക് സെറ്റായി കിട്ടിയാൽ ഓക്കെയാണ്. അപ്പം നിങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കണം. സപ്ലി എഴുതുന്നൊരവസ്ഥ നമ്മൾ ആരും ഉണ്ടാക്കാൻ പാടില്ല. Because നമ്മൾ വിചാരിക്കുന്ന പോലല്ല, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ എക്സാം 16-ാം തീയതിയാണ്, നിങ്ങളുടെ എക്സാം 22-ാം തീയതിയാണ്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പം എൻ്റെ കൂടെ അല്ലെ എൻ്റെ ബാച്ചിൽ അല്ലെ എൻ്റെ ആ ഒരു നിങ്ങളുടെ തൊട്ട് സീനിയറിൻ്റെ ആ ഒരു അവർക്ക് ഇപ്പോൾ സപ്ലി ഉണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, ഫസ്റ്റ് സെം ആ ഒരു നമ്മുടെ സ്വന്തം എക്സാം എഴുതാൻ നടക്കണം. അത് കൂടാതെ തന്നെ നിങ്ങൾക്ക് ആ ഒരു ജൂനിയേഴ്സിൻ്റെ കൂടെ ഇരുന്ന് ആ ഒരു ഫസ്റ്റ് സെമ്മും കൂടെ എഴുതേണ്ടി വരും. രണ്ടും കൂടെ നമുക്ക് പഠിക്കാൻ പറ്റുമോ? ഭയങ്കര പാടായിരിക്കും, ഉറപ്പായിട്ട് പാടായിരിക്കും. സോ നിങ്ങൾ അത്ര ആലോചിച്ചാൽ മതി. നമുക്ക് സപ്ലിമെൻ്ററി എക്സാം എഴുതാൻ നടന്ന് നമ്മളപ്പം അപ്പോൾ ഭയങ്കര സ്ട്രെസ് ആവൂടാ, ഇപ്പം തന്നെ സ്ട്രെസ്സാണ്. അപ്പം നമുക്ക് ആ ഒരു എക്സാമും കൂടെ വരുമ്പോഴത്തേക്കും നമ്മൾ നല്ല സ്ട്രെസ് ആവത്തില്ലേ? അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ നമ്മൾ ആരും ഉണ്ടാക്കാതെ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ഇപ്പോൾ പഠിക്കുക. നിങ്ങളെ കൊണ്ട് പഠിക്കാൻ പറ്റാവുന്നതൊക്കെ ഉള്ളൂ, ഉറപ്പായിട്ടും പറ്റാവുന്നതൊക്കെ ഉള്ളൂ. അനാട്ടമിയാണ് കുറച്ച് പാട്. പക്ഷെ അനാട്ടമി ഏറ്റവും ഒരു തേങ്ങയും പഠിക്കാതെ ഞാൻ വെച്ചൊരു സബ്ജക്റ്റാണ് അനാട്ടമി. അപ്പം ഞാൻ പഠിച്ചെടുത്തില്ലേ, പിന്നെ നിങ്ങൾക്ക് പഠിച്ചാൽ എന്താ, ഉറപ്പായിട്ടും പറ്റും. അപ്പം എനിക്കും ഇനി പഠിച്ചു തുടങ്ങണം. ഞാനൊരു 5 ദിവസമൊക്കെ കഴിയും, ഒരു 26 27 ഒക്കെ ആകുമ്പോഴത്തേക്ക് ഞാനും പഠിച്ചു തുടങ്ങും. അല്ലെങ്കിൽ പ്രശ്നമാവും. സത്യമാണ്, നമ്മൾ സാധാ ഡിഗ്രി കോഴ്സ് പോലൊന്നും അല്ല, പഠിച്ചില്ലെങ്കിൽ ഉറപ്പായിട്ട് സപ്ലി വരും. അപ്പം എല്ലാ സബ്ജക്റ്റിനും വരാനും സാധ്യതയുണ്ട്. ഈ പറയുന്ന സൈക്കോളജി ഒക്കെ സിമ്പിളാണെന്ന് വിചാരിച്ച് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. സീരിയസ്ലി പറയാമല്ലോ, എനിക്ക് എൻ്റെ എക്സാമിൽ സൈക്കോളജി ആയിരുന്നു ഏറ്റവും പാട്. എനിക്ക് അനാട്ടമി ഫിസിയോളജിയും പോലും പ്രശ്നമായിട്ട് തോന്നിയില്ല, പക്ഷെ എനിക്ക് സൈക്കോളജി ആയിരുന്നു പാട്. അപ്പം നിങ്ങൾ ഈ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാ സബ്ജക്റ്റും നന്നായിട്ട് പഠിക്കുക. അപ്പം നമ്മൾ ഇനി വരുന്നൊരു 3-4 ദിവസം, ഒരു 4-5 ദിവസത്തേക്കൂടെ ഞാൻ എന്തായാലും വീഡിയോസ് ഡെയിലി ചെയ്യണമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. വൈകിട്ട് ഈ ഒരു സമയത്ത് വന്നിരുന്ന് വീഡിയോ ഒക്കെ ചെയ്ത് അപ്ലോഡ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും നിങ്ങൾ ഉറപ്പായിട്ടും സ്കിപ്പ് ചെയ്യരുത് എന്ന് എനിക്ക് പറയാനുള്ള കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതൊക്കെ നമ്മൾ ഉറപ്പായിട്ട് വീഡിയോസായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആദ്യം വരുന്ന ഒരു ജസ്റ്റ് ഒരു വീഡിയോ ആട്ടോ, ആരും ടെൻഷൻ അടിക്കേണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമുക്ക് ടെൻഷൻ അടിച്ച് കളയേണ്ട കാര്യമില്ല, നിങ്ങളെ കൊണ്ട് പറ്റും. പിന്നെ എന്തിനാ നിങ്ങൾ ടെൻഷൻ അടിക്കുന്നത്? പഠിക്കാത്തവരാണോ, മാർക്ക് കുറഞ്ഞാണോ, അങ്ങനൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങൾ വർക്ക് ചെയ്യാൻ റെഡിയാണോ, ഉറപ്പായിട്ടും നിങ്ങളെ കൊണ്ട് മാർക്ക് മേടിക്കാൻ പറ്റും. ഓക്കെ, അപ്പം എല്ലാവർക്കും advance all the best for your exams. പഠിച്ച് തുടങ്ങുക. നമ്മൾ എന്നെക്കൊണ്ട് പറ്റുന്ന ഹെൽപ്പൊക്കെ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഞാനൊക്കെ അനാട്ടമി അവസാനമാകുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു 5-6 ചാപ്റ്ററൊക്കെ കംപ്ലീറ്റ് ആയിട്ട് സിലബസ് നോക്കി പഠിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ ഇങ്ങനെ പിക്ക് ചെയ്തെടുക്കുമായിരുന്നു കേട്ടോ. എൻ്റെ ഒരു ബുക്കിനകത്ത് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ഇത് പഠിക്കണം, ഇത് പഠിക്കണം, ഇത് പഠിക്കണം. അതൊക്കെ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്ന് ഞാൻ ഒന്ന് രണ്ടെണ്ണമൊക്കെ പഠിക്കാതെ പോയിട്ടുണ്ടായിരുന്നു. സമയം കിട്ടത്തില്ലടാ, പഠിച്ചു വരുമ്പോൾ എൻ്റെ പൊന്നിലെ കിളി വാറുന്ന അവസ്ഥയാവും. ഒരെണ്ണത്തിൽ ബ്ലഡ് സപ്ലൈ ഇതാണ്, മറ്റേതിൻ്റെ വേറെ നെർവ് സപ്ലൈ, ലിംഫാറ്റിക് ഡ്രൈനേജ്. സത്യം പറഞ്ഞാൽ ഒന്നും പറയില്ല. പിന്നെ എനിക്ക് ഒരു കാര്യം പറയണം, നിങ്ങൾ ഈ ഒരു സെമ്മ് നന്നായിട്ട് പഠിച്ചെടുക്കാന്നുണ്ടെങ്കിൽ, പാസ്സാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് സെമ്മ് പോലല്ല കേട്ടോ, സെക്കൻഡ് സെമ്മ് രസമാണ്. കുറച്ച് നമുക്ക് അടിച്ച് പൊളിക്കാനൊക്കെ സമയം കിട്ടും. എന്ന് വെച്ചാൽ പഠിക്കേണ്ട സബ്ജക്ട്സ് ഒക്കെ കുറച്ച് എളുപ്പമാണ്. നഴ്സിംഗ് ഫൗണ്ടേഷൻ്റെ കാര്യമൊന്നും ആലോചിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, സിമ്പിളാട്ടോ നഴ്സിംഗ് ഫൗണ്ടേഷൻ, പേടിക്കേ വേണ്ട. പിന്നെ ബാക്കിയുള്ള സബ്ജക്ട്സും സിമ്പിളാണ്. അപ്പം നിങ്ങൾ ഈ ഒരു കുറച്ച് ദിവസം കഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് സെക്കൻഡ് സെമ്മ് നന്നായിട്ട് അടിച്ച് പൊളിക്കുക. അപ്പോൾ എല്ലാവരും പഠിക്കണം കേട്ടോ. സെക്കൻഡ് സെമ്മ് നല്ല, എനിക്ക് ശരിക്കും ഇതുവരെ കഴിഞ്ഞതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സെമ്മ് ഏതാണെന്ന് ചോദിച്ചാൽ സെക്കൻഡ് സെമ്മാണെന്നേ ഞാൻ പറയൂ. ആരോട് വെച്ചാലും അങ്ങനെ പറയൂ. തേർഡ് സെമ്മൊക്കെ കുറേ ഉണ്ടോ, റിക്വയർമെൻ്റ് ഒക്കെ ഉണ്ട്, സീനാണ്.
ഓക്കെ, അപ്പം നിങ്ങൾ നിങ്ങളുടെ വിശേഷങ്ങൾ പറയുക, ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന്. കുറേ നാളായി നമ്മൾ കണ്ടിട്ട്. അപ്പം വീഡിയോ ഇഷ്ടമായാലും ഉറപ്പായിട്ട് നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളിപ്പോൾ kerala ത്തിൽ പഠിക്കുന്നതാണെങ്കിലും കർണാടകത്തിൽ പഠിക്കുന്നതാണെങ്കിലും എല്ലാവരുടെയും ആ ഒരു കടന്നു പോകുന്ന അവസ്ഥയും ഫീലിങ്സും ഒക്കെ സെയിം തന്നെ ആയിരിക്കും. സോ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എന്തൊക്കെ വീഡിയോസ് വേണം എന്നുള്ളൊരു കാര്യം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതനുസരിച്ച് ഞാനൊരു പ്ലാനൊക്കെ ഉണ്ടാക്കി വെച്ച് നമ്മൾ സെറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.